സുഹൃത്തിന്റെ ജൈവകൃഷി കാണാൻ മലങ്കര ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ മാർ ഗീവർഗീസ് യൂലിയോസ് മെത്രാപ്പോലീത്ത കാഞ്ഞിരപ്പാടത്തിലെത്തി. പോർക്കുളം കാഞ്ഞിരപ്പാടത്തെ ആര്യലോക് ആശ്രമത്തിലെ ആര്യകൃഷി പദ്ധതി നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് വലിയ ഇടയനെത്തിയത്. രക്തശാലി, കാലാബത്തി എന്നീ സമ്പൂർണ്ണ ജൈവ നെൽകൃഷിയാണ് ഇവിടെ നടത്തുന്നത്. ആശ്രമത്തിലെ പശുക്കളുടെ ഗോമൂത്രം, ചാണകം എന്നിവ ചേർത്ത് സംസ്കരിച്ച സ്ലറി, കൂടാതെ രോഗബാധ ഒഴിവാക്കാനുള്ള ഹരിത കഷായങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് കൃഷി നടത്തുന്നത്. നാൽപ്പതാം ദിവസം മുതൽ കാലാബത്തിക്ക് കതിര് വന്നതായി സംഘാടകർ പറഞ്ഞു. ആന്റി ഓക്സൈഡുകളിൽ സമ്പന്നമായ കാലാബത്തി അരി ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ തടയാൻ സഹായകരമാണെന്നും കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ രക്തശാലി അരി രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഗുണകരമാണെന്നും ജൈവകൃഷിയിലൂടെ മണ്ണിനെ പുനർജീവിപ്പിച്ച് വിഷരഹിതമായ കൃഷി പ്രോത്സാഹിപ്പിക്കുകയാണ് ശ്രമമെന്ന് ആര്യമഹർഷി പറഞ്ഞു.
തിരുമേനിയെ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു വിത്തിനം നമുക്ക് കണ്ടെത്തണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ രക്തശാലി, ഞാൻ നസർബാത്ത് എന്ന് പറഞ്ഞൊരു വിത്താണ് അന്വേഷിച്ചത്. പക്ഷെ എനിക്കത് കിട്ടിയില്ല. അങ്ങനെ അതിന് സാമ്യമായിട്ടുള്ള ഈ കാലാബത്തി എന്നുള്ള വിത്ത് കിട്ടി. അപ്പോൾ അത് അത് മാത്രമല്ല, ആ വിത്ത് കിട്ടിയപ്പോൾ നാൽപ്പത്തിരണ്ടാം ദിവസം ആ വിത്ത് കതിര് വരെയാണ്. അതിൽ ഞാനൊരു അത്ഭുതമായിട്ട് കാണുന്നു. ആ അത് നമ്മൾ സമ്പൂർണ്ണ ജൈവത്തിൽ ചെയ്തു. സമ്പൂർണ്ണ ജൈവത്തിൽ അത് സമൂഹത്തിനൊരു മാതൃക. നമ്മൾ അടുത്ത വർഷം ചെയ്യുന്ന കൃഷി പരി പൂർണ്ണമായിട്ടും ജൈവത്തിൽ ചെയ്യാനുള്ളൊരു പരീക്ഷണം കൂടിയിട്ടാണത്. അപ്പോൾ അതിനെ തിരുമേനി ഇന്ന് വന്നു, നെല്ലിനങ്ങൾ കണ്ടു. അത് നമുക്ക് വലിയൊരു സന്തോഷം.
ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് വയലിൽ നേരിട്ടിറങ്ങി നെൽക്കതിരുകളെ തൊട്ടറിഞ്ഞു. പാരമ്പര്യ ധാന്യങ്ങളുടെ സംരക്ഷണം കാലത്തിന്റെ ആവശ്യമാണെന്നും കർഷകന്റെ വിയർപ്പാണ് സമൂഹത്തിന്റെ അടിത്തറയെന്നും ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് പറഞ്ഞു.
ജീവൻ, ജീവനം, ജീവിതം നിരന്തരം പുതുക്കപ്പെടുന്ന ഒരു ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളുണ്ട്. അത് നമ്മുടെ പ്രകൃതിയിലുണ്ട്, നമ്മുടെ കൃഷിയിടങ്ങളിലുണ്ട്, നമ്മുടെ വിത്തിനങ്ങളിലുണ്ട്, ജീവിതശൈലിയിലുണ്ട്, മനുഷ്യരിലുണ്ട്.
മനുഷ്യരിലും
നമ്മൾ പുതിയ പുതിയ ഇനങ്ങൾ പരീക്ഷിക്കുമ്പോൾ അത് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കണം എന്നുള്ളൊരു ശൈലിയാണ് മഹർഷി എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധ ശക്തി കൂടുന്നു. ശാസ്ത്രീയമായിട്ടും ഒപ്പം തന്നെ പ്രകൃതിയോട് ചേർന്ന് തിരിച്ചു വരാൻ നമുക്ക്.
പോവുക.
ലോകത്ത് ആദ്യമായി ഒരേ ദിവസം വൃക്കദാനം ചെയ്ത ആര്യമഹർഷിയും സഹധർമ്മിണി സിമിയും ആര്യനാമികയും ചേർന്നാണ് ഈ പരീക്ഷണ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാലാബത്തി, രക്തശാലി, കൃഷ്ണ കൗമോദ്, നസർബാദ്, പിങ്ക് ലേഡി എന്നീ അപൂർവവും ഉയർന്ന പോഷകമൂല്യവുമുള്ള നെല്ലിനങ്ങൾ സംബന്ധിച്ച വിവരങ്ങളും ഗുണഗണങ്ങളും സംഘത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ആര്യമഹർഷി, സിമി, ആര്യനാമിക, സുജാ ലാസർ എന്നിവർ പദ്ധതി വിശദീകരിച്ചു. പ്രാദേശിക കർഷകർ, പ്രവർത്തകർ, അയൽവാസികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഉമാ നെൽവിത്തും ആര്യമഹർഷിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്.